Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൂന്ന് ദിവസത്തെ ചാലഞ്ചാണ് കേട്ടോ. നമ്മൾ സ്കിന്നിലുള്ള റിങ്കിൾസും അതുപോലെ തന്നെ പഫിനെസ്സും എല്ലാം തന്നെ മാറ്റാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ചുളിവുകളൊക്കെ മൂന്ന് ദിവസം കൊണ്ട് മാറാൻ ഒരു എന്ത് മാജിക്കാണ് എന്ന് തോന്നാം, പക്ഷേ ഇതൊരു മാജിക് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്ന ഈ ഈ കാര്യം ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ, അതായത് ഒരുപാട് വ്യത്യാസം നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഡിഫറൻസ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അത് എനിക്ക് അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങളെല്ലാവരും തന്നെ. അതിൻ്റെ റിസൾട്ടൊക്കെ എനിക്ക് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒത്തിരി പേര് നമ്മളോട് പറയാറുണ്ട് അത്രയും റിസൾട്ട് ഉണ്ട് എന്നുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ കുറേ നാളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. കാരണം ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് പഫിനെസ് ഒക്കെ വരുന്നു, നമ്മളെ കണ്ണിൻ്റെ അടിയിൽ ഭയങ്കര പഫിനെസ് ഒക്കെയാണ്, അത് കുറേ ആയിട്ട് പല രീതിയിലും നമ്മൾ ചെയ്ത് നോക്കിയിട്ടും കുറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് നമ്മളുടെ കണ്ണിൻ്റെ അടിയിലുള്ള ആ ഒരു പഫിനെസ് കാര്യങ്ങളൊക്കെ മാറ്റാനും നമ്മളുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്കെപ്പോഴും ഒരു നല്ല റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് നമ്മളുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, ഓക്കെ ഇത് ചെയ്താൽ ബെറ്റർ ആയിരിക്കും, നല്ല റിസൾട്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു ഫീലിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അത് മുമ്പായിട്ട് വീണ്ടും പറയുകയാണ്, വീഡിയോ മുഴുവനും വാച്ച് ചെയ്യണം കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയും കണ്ടിട്ട് പോകരുത്. മുഴുവൻ വീഡിയോ വാച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്. പൊതുവേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ആകുമ്പോൾ നമ്മളുടെ സ്കിൻ നാച്ചുറലായിട്ട് തന്നെ ഡ്രൈ ആവാൻ തുടങ്ങും. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കൊളോജിൻ്റെ അളവൊക്കെ നമുക്ക് നാച്ചുറലി നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൊളോജിൻ എടുക്കുക എന്നുള്ളത്. എൻ്റെ അടുത്ത് പലവരും കൊളോജിൻ സപ്ലിമെൻറ്റിനെ കുറിച്ച് ചോദിച്ചു. ഞാൻ പറയുന്നത് ഒരു ന്യൂട്രീഷനെ കണ്ട് നമ്മളുടെ ഹെൽത്ത്, നമ്മളുടെ എന്താ പറയുക വെയിറ്റ് കാര്യങ്ങൾ, നമ്മളുടെ സ്കിൻ എല്ലാം നോക്കിക്കൊണ്ട് വേണം ഏത് സപ്ലിമെൻ്റ് ആണെങ്കിലും എടുക്കാനായിട്ട്. നമുക്ക് ഓൺലൈനിലൊക്കെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് രീതിയിലുള്ള സപ്ലിമെൻ്റൊക്കെ ഉണ്ട്. സോ അതൊന്നും നമ്മൾ പെട്ടെന്ന് പോയിട്ട് മേടിക്കാതിരിക്കുക, മേടിച്ച് കഴിക്കാതിരിക്കുക, എപ്പോഴും ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നത് നല്ലത്. നല്ലൊരു ന്യൂട്രീഷനെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം നമ്മളത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മൈൻഡിൽ വയ്ക്കുക. അതുപോലെ നമ്മൾ കൊളോജൻ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ മാക്സിമം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ശരിക്കും ഒരു ട്രീറ്റ്മെൻറ്റ് ബേസിൽ തന്നെ നമുക്ക് എടുക്കാൻ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ കാണുന്ന നമ്മളുടെ എന്തുവാ പെട്രോളിയം ജെല്ലി, അതായത് നമ്മളുടെ വാസ്ലിൻ. വാസ്ലിനില്ലാത്ത വീട് ഭയങ്കര കുറവായിരിക്കും അല്ലേ? നമ്മൾ എല്ലായ്പ്പോഴും മിക്ക വീടുകളിലും വാസ്ലിൻ ഉണ്ടാവും. അപ്പോൾ വാസ്ലിൻ നമ്മളൊരു നമ്മൾ ഈ മിക്സ് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം വേണ്ട ഒരു ഗ്ലാസിൻ്റെ ഒരു കുഞ്ഞു ബൗൾ എടുക്കുക കേട്ടോ. ചില്ല് പാത്രം എടുക്കുക, ഒരു ഗ്ലാസിൻ്റെ ഒരു കുഞ്ഞു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ നമ്മളുടെ വാസ്ലിൻ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് മോയ്സ്ചർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പണ്ടുള്ള കാലത്ത് നോക്കുവാണെങ്കിൽ എപ്പോഴും എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ശീലമാണ്. നമ്മളുടെ ബോഡിക്ക് ശരിക്കും പറഞ്ഞാൽ അത്രയും ഡീപ്പായിട്ടുള്ള മോയ്സ്ചർ ശരിക്കും ആവശ്യമാണ്. അത് ഇപ്പോഴൊക്കെ നമ്മൾ അത്രയൊന്നും ആരും അങ്ങനത്തെ ഇതിലേക്കൊന്നും പോകുന്നില്ല, കാരണം സമയമില്ല എന്നുള്ളതാണ് മെയിൻ റീസൺ. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളിതെല്ലാം ഒന്ന് എണ്ണയൊക്കെ ഇട്ട് കുളിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഓരോ പ്രായം, അതും പ്രത്യേകിച്ച് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ബോഡിക്ക് അപ്ലൈ ചെയ്ത് കുളിക്കുന്നത് നല്ലതാണ്. ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഹാഫ് ആൻ അവറെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കുളിക്കാനായിട്ട്. അപ്പോൾ അത്രയും നമ്മളുടെ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കോക്കനട്ട് ഓയിൽ. നമ്മളുടെ നാട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് കോക്കനട്ട് ഓയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. അത്രയും അടിപൊളി മോയ്സ്ചറാണ് കേട്ടോ. അപ്പോൾ അത് കുളിക്കുന്നതിന് മുമ്പ് സ്കിൻ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാഫ് ആൻ അവർ എണ്ണ തേ തേച്ചിരിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് എടുക്കുക. വീക്ക്ലി വൺസ് എങ്കിലും അതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ നമുക്കിവിടെ വേണ്ടത് ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ വാസ്ലിൻ എടുത്തു, ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കോക്കനട്ട് ഓയിൽ എടുത്തു. Then next നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ നാച്ചുറൽ ഹണി എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഹണി. ഹണി നമ്മളുടെ പഫ്നെസ് ഒക്കെ കുറയ്ക്കാനൊക്കെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. ഏത് പാക്കിലാണെങ്കിലും നമുക്ക് ഹണി ഇല്ലാതെ പറ്റത്തില്ല. ഹണി നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഹണി അണ്ണിവണൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും, പഫ്നെസ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്തും വെക്കും. അപ്പോൾ ഹണി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഹണി നമ്മളിവിടെ എടുക്കുന്നുണ്ട്. നാച്ചുറൽ ഹണി ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഷോപ്പിലൊക്കെ മേടിക്കുന്ന ഹണിയൊന്നും അത്രയും ഷുഗറും കാര്യങ്ങളും ഒക്കെയാണെന്നൊക്കെ കേട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഹണി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ നല്ല ഒന്നും പറയാനില്ല, ഭയങ്കര അടിപൊളിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടി എടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് ഈ ബൗളിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വരുന്നത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക. അതായത് നമ്മൾ ചൂടുവെള്ളമൊക്കെ നമ്മൾ വീട്ടിൽ ചായയൊക്കെ വെക്കാനൊക്കെ തിളപ്പിക്കുമല്ലോ, അതുപോലെ സോസ് പാൻ, അതുപോലത്തെ പാൻ എടുത്തിട്ട് അതിനകത്ത് മാക്സിമം വെള്ളം എടുക്കുക. അതായത് ഒരു മുക്കാൽ ഭാഗമെങ്കിലും വെള്ളം വേണം. ആ വെള്ളം എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് ഒന്ന് സ്റ്റൗവിലോ ഇൻഡക്ഷനിലാണെങ്കിൽ അങ്ങനെ വെക്കുക. ലോ ഹീറ്റിലായിരിക്കണം വെക്കേണ്ടത്. അതിലേക്ക് നമ്മൾ ഈ നമ്മളുടെ ഈ ഗ്ലാസിൻ്റെ ബൗളുണ്ടല്ലോ, നമ്മളിതെല്ലാം മിക്സ് ചെയ്ത ബൗളുണ്ടല്ലോ, അത് ലൈറ്റായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഈ ബൗൾ അതിലേക്ക് വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ചെറിയ ലോ ഹീറ്റിൽ. അപ്പോൾ ഈ ചൂട് വെള്ളം ഇതിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഈ വാസ്ലിനും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ജെല്ലായിക്കോളും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വരും. ഇതെല്ലാം അങ്ങോട്ട്, കാരണം ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നതെല്ലാം തന്നെ ഒരുമിച്ചൊന്ന് റെഡിയായി സെറ്റായി വരും. അതിന് നമ്മൾ സമയം നോക്കിയിട്ട് കാര്യമില്ല. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനകം ഈ ചൂടായി കഴിഞ്ഞ് ആ ചൂട് വെള്ളം ഇതിലേക്ക് തട്ടുമ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റായി വരും. ആ സമയത്ത് നമുക്കിതെടുക്കാം. ഇതെടുത്തിട്ട് നമുക്കിതിൻ്റെ ചൂട് ലൈറ്റായിട്ട് ഒന്നും ചെറിയ ചൂടുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറിയതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് നമ്മളുടെ അലോവേറ ജെൽ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അലോവേറ ജെൽ നമുക്കൊരു one tablespoon aloe vera gel നമുക്ക് എടുക്കാം. അപ്പോൾ അതും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അലോവേറ ജെല്ല് നമ്മളിത് ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഏറ്റവും അവസാനമാണ് അലോവേറ ജെല്ല് നമ്മളിതിലേക്ക് മിക്സ് ചെയ്യുന്നത്. നമ്മൾ എന്താ പറയുക, ഈ ഒരു മിക്സ് ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് കുഞ്ഞു ജാറിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. നമ്മൾ മോയ്സ്ചർ മറ്റുള്ള നമ്മൾ പല പല പാക്കുകളൊക്കെ വെക്കുമല്ലോ, അതുപോലെ നമുക്ക് അതിനേക്കാളും കൂടുതൽ ഇത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് വേറെ പെട്ടെന്ന് ചീത്തയാവുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുഞ്ഞ് ഗ്ലാസിൻ്റെ ജാറ ജാറിലാക്കി വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ആക്കിയിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഇത് എടുക്കാം. ഇത് നമ്മൾ ഇനി എങ്ങനെയാണിത് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ. ഇപ്പോൾ നമ്മളിത് ഒരു പാക്ക് പോലെ ഉപയോഗിക്കേണ്ടതാണോ? അല്ല, ഇത് പാക്ക് പോലെ എടുക്കേണ്ട ഒരു കാര്യമല്ല. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും ഈ സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സ്കിൻ കെയറും കാര്യങ്ങളും അറിയാനും സ്കിന്നിലേക്ക് വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യും. അതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്, ഹെയറിൻ്റെ കാര്യത്തിൽ എല്ലാവരും അത്രയും ഫോക്കസ്ഡ് അല്ല എന്ന് തോന്നുന്നു. കാരണം നമ്മൾ സ്കിന്ന് പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മളുടെ ഹെയർ. അത് ഏത് പ്രായത്തിലാണെങ്കിലും നമ്മൾ പറയുമല്ലോ, ഏത് പ്രായത്തിലാണ് നമ്മുടെ സ്കിൻ എങ്ങനെ ഇരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അതുപോലെ ഇരിക്കും. കാരണം അത്രയും പ്രോപ്പറായിട്ട് നമ്മളുടെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മളുടെ ഹെയറും ഒരു പ്രായം കഴിഞ്ഞു, ഓക്കെ നമ്മളിങ്ങനെ മുടിയെല്ലാം കൊഴിഞ്ഞ് മുടിയെല്ലാം ഭയങ്കര ഡ്രൈ ആയി മുടിയൊക്കെ പൊട്ടിപ്പോയി നരച്ച് അങ്ങനെ ഇരിക്കണം എന്നൊന്നുമില്ല. ഏത് പ്രായത്തിലും നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കുന്നു അതുപോലെ ആയിരിക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ നമ്മളുടെ ഫെബ്രുവരി പതിമൂന്നിന് ഹെയർ കെയറിൻ്റെ ക്ലാസ് വരുന്നുണ്ട്. ജസ്റ്റ് നമ്മളത് ഓർത്തപ്പോൾ ഞാൻ അതും കൂടി പറയുവാണ്. ഹെയർ കെയറിൻ്റെ ക്ലാസ് വരുന്നുണ്ട്. അപ്പോൾ ഹെയർ കെയറിൻ്റെ ക്ലാസ് എന്ന് വെച്ചാൽ ഹെയർ ട്രീറ്റ്മെൻറ്റ്, ഹെയറിനുള്ള എല്ലാ പ്രോബ്ലംസിനും സൊല്യൂഷൻ കിട്ടും നിങ്ങൾക്ക്. എങ്ങനെയാണ് ഹെയർ മാനേജ് ചെയ്യേണ്ടത്, പല ആൾക്കാർക്കും ഷാമ്പു എന്താണ്, കണ്ടീഷണർ എന്താണ്, ഏത് രീതിയിൽ യൂസ് ചെയ്യണം, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഓയിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം, എങ്ങനെ കോംബ് ചെയ്യണമെന്ന് പോലും അറിയാ അറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് പല രീതിയിൽ കോം ഏത് പല ടൈപ്പ് കോമ്പ് നമുക്ക് മാർക്കറ്റിലുണ്ട്. നമ്മൾ നമ്മളുടെ ഹെയറിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കോംബ് ചെയ്യേണ്ടത്, പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, മുടി കൊഴിച്ചിൽ എന്തുകൊണ്ട് ഉണ്ടാവുന്നു, അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം അങ്ങനെയുള്ളവർക്ക് കുട്ടികളിൽ കാണുന്ന പല പല പ്രശ്നങ്ങളുണ്ടല്ലോ ഹെയറിൽ, അതിനെല്ലാറ്റിനും സൊല്യൂഷൻ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ക്ലാസ്സിൽ വരുന്നുണ്ട്. കൂടാതെ നമ്മളുടെ ഹെയർ ട്രീറ്റ്മെൻറ്റ്, ഓരോ പ്രായത്തിൽ നമ്മളിപ്പോൾ സലൂണിലാണെങ്കിലും നമ്മൾ പോയി ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, എന്താണ് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്, എന്താണ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ് ഹെയറൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ പോകണമെന്ന്. പക്ഷെ നമുക്കിതൊന്നും അറിയില്ല, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഹെയർ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം തന്നെ, ഹെയർ എങ്ങനെ നമ്മൾ സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്യാം, എങ്ങനെ സെലിബ്രിറ്റീസിനെ പോലെ നമുക്കും നടക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് നമുക്ക് വരുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് നമുക്ക് ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ലൈവായിട്ട് ആണ് ക്ലാസ് വരുന്നത്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ, അതിൻ്റെ വീഡിയോ റെക്കോർഡ് സെഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നോട്ട്സ് വരുന്നുണ്ട്, അതുപോലെ പ്രൊഡക്ട്സ് നോളേജ് ഉണ്ട്, ഡൗട്ട്സ് ക്ലിയർ സെഷൻ ഉണ്ട്. നമുക്കിതിന് മുമ്പ് നമ്മളുടെ മേക്കപ്പിൻ്റെ ക്ലാസ്, സ്കിൻ കെയർ ക്ലാസ് ഇതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം നമ്മളുടെ ക്ലാസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ഹെയറും പ്രോപ്പറായിട്ടാണ്, നമ്മൾ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കൂലേ, എത്ര പൈസയാണ് നമ്മൾ അതിനൊക്കെ വേണ്ടി ചിലവാക്കുന്നത്. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്താണ്, നമ്മൾ എന്താ എന്ത് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് പ്രൊഡക്റ്റാണ് വേണ്ടത്, അതറിയണമെങ്കിൽ നമുക്ക് നോളേജ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു നോളേജാണ് നമ്മളിവിടെ തരുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആകെ നാനൂറ് രൂപയുടെ അടുത്ത് വരുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇത്രയും നോളേജാണ് കിട്ടുന്നത് അല്ലേ. അത് നമുക്ക് അറിവെന്ന് വെച്ചാൽ നമുക്ക് മാത്രമല്ല, നമുക്ക് നമ്മളെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് എപ്പോഴും നോളേജ് എടുക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. കാരണം എസ്പെഷ്യലി സ്കിൻ ഹെയർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിതല്ലേ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് അല്ലേ, നമുക്ക് ഇതിനെക്കുറിച്ചിട്ടാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് താല്പര്യമുള്ളവർ അറ്റൻഡ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലുണ്ടാവും, അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. കാരണം ഒരുപാട് പേരാകുമ്പോൾ നമുക്ക് ഡൗട്ട്സ് ക്ലിയർ സെഷനിലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാക്സിമം കഴിയുമ്പോൾ നമ്മൾ അത് ക്ലോസ് ചെയ്യും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മളുടെ പാക്ക്, നമ്മളുടെ ഈ ഒരു മിക്സ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ശരിക്കും ഒരു നമ്മൾക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു മോയ്സ്ചറൈസറിൻ്റെ ഫീലായിരിക്കും നമുക്ക് കിട്ടുക. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ രാത്രിയും നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ എടുക്കുക. ഇത് ചെയ്യുമ്പോൾ വേറെ ഒന്നും ചെയ്യണമെന്നില്ല, ഇതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ എടുക്കുക. നൈറ്റ് ഇട്ടിട്ട് നമ്മൾ വാഷ് ഒന്നും ചെയ്യണ്ട, മോർണിംഗ് നോർമലി വാഷ് ചെയ്താൽ മതി. ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സ് ഡെയിലി നൈറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് ദിവസം ഞാൻ വീണ്ടും പറയുകയാണ്, മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്ത് തീർച്ചയായിട്ടും എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഡിഫറൻസും കൂടി എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്ന് മാസം കഴിയുമ്പോൾ ശരിക്കും നല്ല സൂപ്പറായിട്ടുള്ള ഒരു വ്യത്യാസം നമുക്ക് കിട്ടും എന്നുള്ളതിൽ ഞാൻ ഗ്യാരൻറ്റി പറയുകയാണ്. ത്രീ ഡേയ്സ് കൊണ്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ചേഞ്ച്, നമ്മുടെ സ്കിന്നിൻ്റെ ഒരു എന്താ പറയുക, ആ അത്രയും ഡ്രൈനെസ് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊരു മാറിയിട്ടുള്ളൊരു ചേഞ്ച് എന്തായാലും ഉണ്ടാവും. ഒരു ത്രീ മന്ത്സ് നമ്മളിത് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയാൽ അത്ര അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. അത്ര യങ്ങായിരിക്കും നമ്മൾ. ആ ഒരു ഡ്രൈനെസ്സും എല്ലാം മാറി സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് അത്രയും യങ്ങായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക കേട്ടോ, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.